പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സാസ്രിഫു അൻ ആയാതി അല്ലദീന യതകബ്ബറൂന ഫിൽ അർദ്. ന്യായം കൂടാതെ ഭൂമിയിൽ അഹങ്കാരം നടിച്ചു കൊണ്ടിരിക്കുന്നവരെ എൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് ഞാൻ തിരിച്ചു കളയുന്നതാണ്. എല്ലാ ദൃഷ്ടാന്തവും കണ്ടാലും അവരതിൽ വിശ്വസിക്കുകയില്ല. നേർമാർഗം കണ്ടാൽ അവർ അതിനെ നേർമാർഗമായി സ്വീകരിക്കുകയുമില്ല. ദുർമാർഗം കണ്ടാൽ അവരത് മാർഗമായി സ്വീകരിക്കുകയും ചെയ്യും. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അവർ നിഷേധിച്ച് തള്ളുകയും അവയെപ്പറ്റി അവർ അശ്രദ്ധരായിരിക്കുകയും ചെയ്തതിൻ്റെ ഫലമാണത്. അപ്പോൾ അഹങ്കരിച്ച് നടക്കുന്ന, ന്യായം കൂടാതെ, മനസ്സിലായി, ഒരു ന്യായം ഉണ്ടാവില്ല, അഹങ്കരിക്കാൻ യാതൊരു ന്യായവും ഉണ്ടാവില്ല, എന്നിട്ട് അഹങ്കരിക്കും. ഇപ്പോൾ രവിചന്ദ്രനെ കാണാൻ കൂട്ടുക, 5 പൈസൻ്റെ വിവരമില്ല, കുറേ പുസ്തകങ്ങൾ ഷെൽഫിൽ കുറേ പുസ്തകങ്ങൾ വെച്ചിട്ട് അതിൻ്റെ മുമ്പിൽ ഇരുന്ന് പ്രസംഗിക്കും. ആദ്യം അങ്ങനെ ചെയ്യുന്നത്? ഈയുള്ളവനോടൊപ്പം പ്രസംഗിക്കുന്നത് എങ്ങനെയാണ്? പുറകിൽ അത്രക്കൊന്നും ഒന്നുമില്ലാത്ത സ്ഥലത്താണ് പ്രസംഗിക്കുന്നത്. ഒന്നാമത് വീട്ടിലങ്ങനെ സൗകര്യമൊന്നുമില്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ പൊങ്ങച്ചം കാണിക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല. പണ്ട് വാപ്പ ഉപ്പ ടൈലറാകുമ്പോൾ ഇപ്പോൾ വലിയ നല്ല ഭംഗിയുള്ള ഷർട്ടുകളൊക്കെ അടിച്ചു വരുമ്പോൾ എനിക്കത് അങ്ങനത്തെ ഷർട്ടുകളൊക്കെ ഇടാനൊക്കെ മടിയാണ്. കാരണം എനിക്കങ്ങനെ ഭയങ്കര ജാള്യതാണ്, ആളുടെ ഇടയിൽ അറിയപ്പെടുന്ന വേഷം ധരിക്കുന്ന വലിയ ഇഷ്ടമില്ലാത്ത വ്യക്തിയാണ്. പൊതുവെ അല്പം സൗന്ദര്യമൊക്കെ ഉള്ള വ്യക്തിയൊക്കെ ആയതുകൊണ്ട് അല്ലെങ്കിലേ കുട്ടികളെ നോക്കും, ഇതൊക്കെ ധരിച്ച് ഒന്നും കൂടി കുട്ടികൾ അന്തം വിട്ട് നോക്കും. അതെനിക്കങ്ങനെ തീരെ ഇഷ്ടമില്ലാത്ത സംഗതിയാണ് നോക്കുന്നത്. ആൾക്കൂട്ടത്തിൽ ഒറ്റയ്ക്ക് തനിയെ നടക്കുന്നതാണ് ഇഷ്ടം, അല്ലാതെ ശ്രദ്ധിക്കപ്പെടുന്ന വേഷം എനിക്കിഷ്ടമല്ല. അതുപോലെ തന്നെ പൊങ്ങച്ചം കാണിക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഈ 5 പൈസയ്ക്ക് വീടില്ലാത്ത രവിചന്ദ്രൻ, ജബ്ബാർ ടീമുകളൊക്കെ എങ്ങനെയാണ് പ്രസംഗിക്കുക? ജബ്ബാർ പിന്നെ അങ്ങനെ ഇത് പുറകിൽ പുസ്തകം വെച്ച് പ്രസംഗിക്കുന്നത് കണ്ടിട്ടില്ല. രവിചന്ദ്രൻ മൂപ്പര് എന്ത് ചെയ്യും, കുറേ ഷെൽഫിൽ കുറേ പുസ്തകങ്ങൾ വെച്ചിട്ട് പ്രസംഗിക്കും. എന്നിട്ട് ആ പ്രസംഗിക്കുന്ന വ്യക്തിയാണ് എന്താ പറയുന്നത്, കൊമ്പ്, അജിനാമോട്ടോ എന്നൊക്കെ പല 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 വിഡ്ഢിത്തരങ്ങൾ വിളിച്ച് പറഞ്ഞത്. അത് ഒരു മൗലവിയെല്ലാം പൊളിച്ചടക്കി. അതിന് കൊമ്പ് എന്നൊന്നല്ല പറയാൻ, മറ്റൊരു വാക്കാണ് പിന്നെ അജിനാമോട്ടോ, അതിലൊക്കെ പല തെറ്റുകളും ആ ഒരു മൗലവി ചൂണ്ടിക്കാട്ടി. അപ്പം 5 വയസ്സൊക്കെ വിവരമില്ല, എന്തൊക്കെ ഒരു ജാട കാണിച്ച് ഒരു ജീൻസ് പാൻറ്റൊക്കെ ഇട്ട് അതിൻ്റെ പോക്കറ്റിൽ കൈയും വെച്ചിട്ടാണ് സംസാരിക്കുക. അപ്പോൾ ഒരു ജാട. പക്ഷേ അവരൊക്കെ ഈ നിരീശ്വരവാദികളൊക്കെ അധികം പ്രസംഗിക്കുന്നത് കേൾക്കുമ്പോൾ പിരടി ചിരിച്ചുകൊണ്ട് സംസാരിക്കുക, വലിയ അഹങ്കാരം, തനിക്കൊക്കെ അറിയാം. കുറച്ച് ഇംഗ്ലീഷ് വാക്കുകളൊക്കെ കൂട്ടും. നിരീശ്വരവാദികൾ എപ്പോഴും പ്രസംഗിക്കുമ്പോൾ കുറേ ഇംഗ്ലീഷ് വാക്കുകൾ എപ്പോഴും കൂട്ടും, കാരണം തനിക്ക് എല്ലാം അറിയാമെന്നുള്ളത് ധ്വനിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇവർക്കൊരു ന്യായവുമില്ല, 5 പൈസക്ക് വിവരവുമില്ല. ഈ നമ്മുടെ ജബ്ബാറിൻ്റെ അവസ്ഥ എന്താണ്? TTC ആണ് ഇപ്പോൾ യോഗ്യത, പ്രീ ഡിഗ്രിയും TTC ആണ് യോഗ്യത. അതുപോലെ രവിചന്ദ്രൻ ഇങ്ങനെ TV 5 പൈസക്ക് വിവരമില്ല. എന്നിട്ട് ഒരു വലിയ ശാസ്ത്രത്തിൻ്റെ വലിയ ആളായിട്ട് നടക്കും. എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോ? അതുമില്ല. ശരി, പല ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന പല ദൈവവിശ്വാസികളും മഹാഭൂരിപക്ഷമുണ്ട്. പല എത്തിസ്റ്റുകളുടെ സംഭാവന വളരെ ചുരുക്കമാണ്. പല മതങ്ങളിൽപ്പെട്ടവരും ശാസ്ത്രത്തിന് നൽകിയ സംഭാവനകൾ നോക്കി ഒരു ചാർട്ടുണ്ട്. അതിൽ എത്തിസ്റ്റുകൾ കൊടുത്ത സംഭാവന വളരെ കുറഞ്ഞ 0.8% ഉള്ളൂ. അപ്പോൾ അതാണ് ഇവർ എന്നിട്ട് എന്ത് ചെയ്യും? ഇപ്പോൾ നമ്മൾ നിരീശ്വരവാദികളെ പരിഹസിക്കുന്ന ചിത്രമുണ്ട്. ശരി, ഒരു ലോറിയിൽ കയറിയിട്ട് തള്ളുന്ന നിരീശ്വരവാദികൾ. മനസ്സിലായി? ലോറി ഓടാത്ത ലോറിയാണ്, ശാസ്ത്രമാകുന്ന ലോറി. എന്നിട്ട് പുറമെ തള്ളുന്നതാണ് ദൈവവിശ്വാസികൾ. ദൈവവിശ്വാസികൾ തള്ളിക്കൊണ്ടാണ് ശാസ്ത്രം പോകുന്നത്. മനസ്സിലായി? പല ദൈവവിശ്വാസികളും പല കണ്ടുപിടുത്തങ്ങളും നടത്തിയിട്ടുണ്ട്. പിന്നെ അൽജിബ്ര എന്ന ശാസ്ത്രജ്ഞനാണ് അൽജിബ്രക്ക് തുടക്കമിട്ടത്. അങ്ങനെ ഇസ്ലാമിക പണ്ഡിതന്മാർ പല ആൾക്കാരും നക്ഷത്രത്തെ പറ്റിയുമൊക്കെ പല ഗ്രന്ഥങ്ങളും രചിച്ചിട്ടുണ്ട്. അതെല്ലാം ഇല്ലുമിനാറ്റികൾ കടത്തിക്കൊണ്ടുപോയി എന്നിട്ട് അവർക്ക് അടിച്ചു മാറ്റി സ്വന്തം പേരിലേക്ക് ചാർത്തുകയാണ് ചെയ്തത്. അപ്പോൾ പല ദൈവവിശ്വാസികളാണ് പല കണ്ടുപിടുത്തങ്ങളും നടത്തിയിട്ടുള്ളത്. അവർക്ക് കണ്ടുപിടുത്തം നടത്താൻ കഴിയുള്ളൂ. കാരണം അവരുടെ ബുദ്ധി ഏകാഗ്രമായിരിക്കും, മനസ്സ് ഏകാഗ്രമായിരിക്കും. എല്ലാം ദൈവത്തിൽ ഭരമേൽപ്പിക്കുന്നത് കൊണ്ട് അവർക്ക് ലഭിക്കുന്ന വിഷയത്തിൽ അവർക്ക് പരിപൂർണമായ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. അതുകൊണ്ട് എളുപ്പം കണ്ടുപിടിക്കാൻ കഴിയുമല്ലേ? ഒരു സ്ഥലത്തേക്ക് നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമല്ലേ നമുക്കത് എന്താണ് സംഭവം കണ്ടെത്താൻ കഴിയുള്ളൂ അല്ലേ? ഒരു പാമ്പ് കിടക്കുമ്പോൾ നമ്മൾ ആ പാമ്പിലേക്ക് സൂക്ഷിച്ച് നോക്കിയാലാണ് അത് ഏത് ഇനത്തിൽപ്പെട്ട പാമ്പാണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലാതെ നമുക്ക് പാമ്പിനെ നോക്കണം, മറ്റു പലതും നോക്കണം, നൂറായിരം പ്രശ്നങ്ങളുണ്ട്. ആ പാമ്പിനെ നമുക്ക് നോക്കാനായിട്ട് അതിനെ തരം തിരിച്ച് മനസ്സിലാക്കാനോ കഴിയില്ല. അപ്പം മനസ്സ് ഏകാഗ്രമായാൽ മാത്രമേ നമുക്കൊരു വസ്തുവെപ്പറ്റി സൂക്ഷ്മമായി പഠിക്കുവാനും അതിൽ പലതും കണ്ടെത്താനൊക്കെ കഴിയുള്ളൂ. എപ്പോഴും പല കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നത് ദൈവവിശ്വാസികളായിരിക്കും. നിരീശ്വരവാദികൾക്കൊന്നും കണ്ടെത്താൻ കഴിയില്ല. കാരണം അവർ മനസ്സ് ചഞ്ചലമായിരിക്കും. അവർക്ക് പല നൂറായിരം പ്രശ്നങ്ങളുണ്ടാവും. വീട്ടിലത്തെ പ്രശ്നം, അവിടുത്തെ പ്രശ്നം, ഭാര്യമാരന്നെ ഉണ്ടാവില്ല. കാരണം ഇവറ്റകളെ കൂടെ ഭാര്യമാർ നിൽക്കൂല. കാരണം എന്തുണ്ടെങ്കിലും കുറ്റപ്പെടുത്തിക്കൊണ്ട്, കാരണം ഇപ്പോൾ തലയിൽ തേങ്ങ വീണ്, ഛേ ആ തെങ്ങിൻ്റെ വീട്ടിലൂടെ പോകണ്ടില്ലായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെ അങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ദൈവവിശ്വാസിയാണെങ്കിലോ അത് അള്ളാഹുവിൻ്റെ വിധിയാണ് എന്ന് കഴിഞ്ഞ് സമാധാനിക്കും. പിന്നെ അവന് ആ തേങ്ങ വീഴുമ്പോഴുള്ള വേദന മാത്രം, പിന്നെ അവന് സമാധാനമായിരിക്കും. നിരീശ്വരവാദിക്ക് അങ്ങനെയല്ല, എപ്പോഴും അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കും. ഞാൻ ആ വഴിക്ക് പോയത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, ഛേ ആ വീട്ടിൽ പോകണ്ടില്ലായിരുന്നു, ഇങ്ങനെ അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ കൂടെ ഭാര്യമാർ നിൽക്കില്ല.
നമ്മളെ കൈവിട്ട് ജോസഫിൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്തു. കാരണം എന്താണ്? ഇവരെ കൂടെ നിൽക്കാൻ കഴിയില്ല. പല ഇങ്ങനത്തെ നിരീശ്വരവാദികൾക്കും ഭാര്യമാർ പിണക്കിലായിരിക്കും. ഒന്നാമത് ഇവരിങ്ങനെ എന്തിനും ഏതിനും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം എന്തെങ്കിലും ഒരു ഇപ്പോൾ മോട്ടർ ഇട്ട്, ഇപ്പോൾ ഭാര്യ ഒരു മോട്ടർ ഇട്ടിട്ട് ഓഫാക്കാൻ മറന്നു, മോട്ടർ കത്തിപ്പോയി, അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും ഇവർ. കാരണം എന്താണ്? ഇവരെ ധാരണയിൽ ഇതൊക്കെ ചെയ്തത് ഭാര്യയാണ്, മോട്ടർ കത്തിച്ച് തൻ്റെ ഭാര്യയാണ്. ദൈവവിശ്വാസിയുടെ കണ്ണിൽ അങ്ങനെയല്ല, മോട്ടർ കത്തിയത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്, അവരെ ചെറിയ അബദ്ധം പറ്റിപ്പോയി, അതൊരു തവണ എന്ത് ചെയ്യും, ഉപദേശിക്കും, പിന്നെ പാടില്ല. കാരണം ഒരു ദൈവവിശ്വാസി എന്ത് ചെയ്യും, ക്ഷമയുള്ളവനായിരിക്കണം. മനസ്സിലായേ? തെറ്റുകൾ ആരിലും വന്നു പോകും, ക്ഷമിക്കാനും ഒക്കെ പൊറുക്കാനും ദൈവവിശ്വാസിക്ക് കഴിയും. ഇവർക്കത് കഴിയില്ല. ഇവരൊക്കെ ഒന്നെങ്കിൽ തൻ്റെ കുറ്റം അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റം, അതിങ്ങനെ പറഞ്ഞും പറഞ്ഞും കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഇവരെ കൂടെ ഇണകളിൽ നിൽക്കില്ല, വേഗം തെറ്റിപ്പിരിഞ്ഞ് പോകും. അതാണ് ലിവിങ് ടുഗദർ ചുംബന സമരമായിട്ടൊക്കെ നടക്കുന്നത്. ഇവരെ ചുംബിക്കാൻ അവർക്ക് ഭാര്യമാരില്ല, അപ്പം ചുംബന സമരമായിട്ട് നടക്കുന്ന നാട്ടാരെ പെണ്ണുങ്ങളെ ചുംബിക്കല്ലോ. അത്രക്കും നിഷ്ഠമാരാണ് ഇവർ. അതുകൊണ്ടാണ് ഇവർ അഹങ്കരിച്ച് നടക്കുന്നത്. ഇവർക്കെല്ലാം ദൈവത്തെ നിട്ട് പോരാത്തതിന് ദൈവത്തെ തള്ളിപ്പറയാം, ദൈവമൊന്നുമില്ല, അങ്ങനെ അങ്ങനെ തള്ളിപ്പറയും. അപ്പോൾ അങ്ങനെയുള്ളവർ അള്ളാഹുവിനെ ദൃഷ്ടാന്തങ്ങളെ കണ്ട് തിരിച്ചു കളയുന്നതാണ്. അപ്പം ഭൂമിയിലൊക്കെ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു കാസർഗോഡ് ഒരു ഖബറ് കണ്ടെത്തിയ സംഭവം അല്ലേ? 10-30 വർഷം മുമ്പ് മരിച്ച ആ വ്യക്തിയുടെ ശരീരം അതൊക്കെ ശരിക്കും എല്ല് വരെ തുരുമ്പി പോകേണ്ട സമയമാണ്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല, മുടിയേക്ക് പോലും സംഭവിച്ചില്ല. ഖബറിന് അദ്ദേഹം ഖബറിൽ വെച്ച തുണിക്ക് പോലും കേടും പാടും സംഭവിച്ചിട്ടില്ല. പിന്നെ മാത്രമല്ല, ഖബറ് പൊളിച്ചപ്പോൾ തന്നെ നല്ല സുഗന്ധം അതിൽ നിന്ന് വന്നു അല്ലേ? ഇതൊക്കെ പ്രവാചകൻ പഠിപ്പിച്ച കാര്യങ്ങളാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഒറ്റകളൊന്നും ഇസ്ലാമിലേക്ക് വരുന്നില്ല. അതൊക്കെ എന്തോ ആണ്, അത് മണ്ണിൻ്റെ പ്രത്യേകതയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അങ്ങനെ തൊട്ടടുത്ത മണ്ണിലൊക്കെ ആയി പോണ്ടേ, പിന്നെ വ്യക്തികൾ ജീവനോടെ നിൽക്കണ്ടല്ലേ, ജീവനോടല്ല ഒന്നും പറ്റാതെ കേടുപറ്റാതെ നിലനിൽക്കണ്ടല്ലേ. അപ്പം ഇവർക്ക് ഇവരെ വാദം ശരി, ഇവർക്ക് ദൈവവിശ്വാസം തീരെയില്ല. അതാണ് കാരണം, മനസ്സിലായില്ലേ? അല്ലാതെ ഇവർ സത്യം മനസ്സിലാക്കിയിട്ടൊന്നുമല്ല. ഇവർക്ക് ഇവരെ അമ്മ ഭോഗം പെങ്ങൾ ഭോഗമായിട്ട് നടക്കാൻ കഴിയില്ല ദൈവവിശ്വാസിയായി കഴിഞ്ഞാൽ. അപ്പോൾ അതിനൊരു മറ നിരീശ്വരവാദം. അല്ലാണ്ട് നിരീശ്വരവാദം സത്യമായതൊന്നും കൊണ്ടൊന്നുമല്ല, ഇസ്ലാമിനോടുള്ള ഉദ്ദേശം അല്ലേ. മുസ്ലിം ആയാൽ പിന്നെ കള്ള് കഞ്ചാവ് ഒന്നും പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുക, അതിന് പറ്റിയൊരു വടി നിരീശ്വരവാദികളുടെ കയ്യിലാണ്. അതുകൊണ്ട് നിരീശ്വരവാദത്തിലേക്ക് പോകുന്നു. അങ്ങനെയാണ് നിരീശ്വരവാദികളായി മാറുന്നത്. ഇത്തരം ശപിക്കപ്പെട്ട നിരീശ്വരവാദികൾ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ.